മലയാള സിനിമയിൽ നായികമാരെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്നുണ്ട് എന്നാ കേട്ടത് ആണോ? ഇനിയിപ്പോ ഞങ്ങളെന്തോ വേണം? അല്ല, അറിയായിട്ട് ചോദിക്കാം, ഞങ്ങളെന്തോ വേണം? നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് എന്തിനാണ് അത്ര വലിയ താല്പര്യം? ഞങ്ങൾക്ക് നൂറ്റി പത്ത് രൂപ കൊടുത്ത സിനിമ കാണാൻ വരുന്നുണ്ടോ? ഞങ്ങൾ കാണും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ പീഡനം അനുഭവിച്ചതും അല്ലെങ്കിൽ ചാൻസിന് വേണ്ടി കടന്നു കൊടുത്തൊന്നും ഞങ്ങൾക്കാർക്കും അറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഒരു ഉണ്ടയില്ലാത്ത വെടി അങ്ങോട്ട് പൊട്ടിക്കുക. നടന്മാരുടെ പേര് പറയുന്നില്ല. പ്രമുഖർ ആരായി? പ്രമുഖർ പ്രമുഖർ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ മലയാള സിനിമയിൽ. ആരാണ് പ്രമുഖർ? എന്താ അവർക്കൊന്നും പേരില്ലേ? അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് അതെങ്കിലും പറയാം, ഇന്ന ആൾ ഇന്ന ചെയ്തു എന്നെങ്കിലും പറയാം. ഇത് ആരുമില്ല. ആരാ ചോദിച്ചാൽ ആരുമില്ല. എന്നുണ്ടോ ചോദിച്ചാൽ പ്രമുഖരുണ്ട്. ആരാണ് ഈ പ്രമുഖർ? ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ പ്രമുഖർ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ മാത്രം ഞങ്ങൾക്ക് എന്താണ്? ഇപ്പൊ മോഹൻലാലുണ്ട്, മമ്മൂട്ടിയുണ്ട്, സുരേഷ് ഗോപി ഉണ്ട്, എത്ര ആളുകളുണ്ട് പ്രമുഖരായിട്ടുള്ളവർ. അപ്പൊ ആരാണ് നിങ്ങൾ പറ. പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളെന്തിനാ ടെൻഷൻ അടിക്കണേ? അല്ല, നിങ്ങൾക്ക് കിട്ടുന്ന സമ്പാദ്യം ഈ സിനിമയിൽ അഭിനയിച്ചിട്ട് നിങ്ങൾ പറഞ്ഞാൽ ഈ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചിട്ട് ആ കിട്ടുന്ന പൈസ ഞങ്ങളെ കുടുംബത്തേക്കാണ് ഞങ്ങൾ കൊണ്ടുവന്നിരുന്നത്? അല്ലല്ലോ. നിങ്ങളുടെ ജീവിതം ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടല്ലേ? അല്ലേ? ഇവിടെ എത്രയോ ആളുകൾ, സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ടല്ലോ പലയിടങ്ങളിലും. അവർക്കൊക്കെ ശമ്പളം കിട്ടി അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ. അവരുടെ കാര്യത്തിലൊക്കെ ഞങ്ങൾ ഇടപെടുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ എന്താ അത്ര പ്രത്യേകത? മലയാള സിനിമയിലെ നായികന്മാർക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? നിങ്ങളെന്താ ഞങ്ങളുടെ തറവാട്ടിലെ കുട്ടികൾ വല്ലതും? ഒന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഒരു എന്താ പറയുക സെലിബ്രിറ്റി ആയിട്ടുള്ള ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാലാൾ കാണുമ്പോൾ എന്നെ തിരിച്ചറിയണമെന്ന് കരുതിയിട്ട് കുറെ സമ്പാദിക്കണം എന്ന് കരുതിയിട്ട് നിങ്ങൾ സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോന്നേ. ഇത് ചെയ്യില്ലല്ലേ, നിങ്ങൾ ചെയ്യണ്ടാന്നേ. ഞങ്ങൾക്ക് എന്താണ് അതപ്പോ ചോദ്യം. ഇതുകൊണ്ട് ഒരു ഗുണമല്ല ഞങ്ങൾക്ക്. ഈ പറയുന്ന അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറയുന്ന സമയത്ത് അതൊരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾ വന്ന് കൊടുക്കണം. വാതിലിൽ മുട്ടുന്നു എന്ന് പറയും. വാതിൽ മുട്ടുമ്പോൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് എന്നതാ എന്നെ സൂപ്പർ സ്റ്റാർ എന്റെ വാതിലിൽ മുട്ടുന്നുണ്ട്, അവൻ എന്റെ കൂടെ കിടക്കണം എന്നാ പറഞ്ഞത്. എന്തേ നിങ്ങൾ പറഞ്ഞില്ല? അത് ഞങ്ങൾ വന്ന് പറയണം. ചാൻസ് തരാൻ വാ, കൂടെ കിടന്നാൽ മതി എന്ന് പറയുമ്പോൾ അത് ചാൻസ് കിട്ടാൻ വേണ്ടി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ചാൻസ് കിട്ടാൻ വേണ്ടി ഞാൻ കടന്നു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അറിയായിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഇതുകൊണ്ട് എന്താ ഞങ്ങൾക്ക് എന്ത് ഗുണം? പോട്ടെ, പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയാണ്, ബുദ്ധി ഉറയ്ക്കാത്ത പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം, നൂറ് ശതമാനം നിൽക്കാം. അറിവില്ലാത്ത ഒരു കുട്ടിയാണ്, അതിനെ പറഞ്ഞ് പറ്റിച്ച് പലതും ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പോത്തോളം പോകുന്നത് പത്തും മുപ്പതും നാൽപ്പതും വയസ്സായ ആളുകളൊക്കെ ചാൻസിന് വേണ്ടിയിട്ട് കടന്നു കൊടുക്കണം എന്ന് പറയുമ്പോൾ അത് തുറന്നു പറയാൻ കെൽപ്പില്ലാതെ, അതിനൊരു കംപ്ലൈന്റ് കൊടുക്കാൻ കെൽപ്പില്ലാത്ത നിങ്ങളെ കാര്യത്തിൽ ഞങ്ങൾ എന്തിനിടപെടണം? അതുകൊണ്ട് എന്ത് ഗുണമാണ് ഞങ്ങൾക്കുള്ളത്? അതാണ് ചോദ്യം. ഈ മലയാളികളായിട്ടുള്ള പ്രേക്ഷകർക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടിട്ട് എന്ത് ഗുണമാണുള്ളത് പറ. അപ്പൊ ഏത് കമ്മിറ്റിയോ എന്തോ ആയിക്കോട്ടെ, എന്തിന്റെ ഇതിൽ വന്നിട്ടുള്ള ഇതായാലും വേണ്ടില്ല, ഞങ്ങൾക്കത് കേൾക്കാൻ തന്നെ താല്പര്യമില്ല. പ്രത്യേകിച്ച് സിനിമാ ഫീൽഡിന്റെ ഉള്ളിലെ കാര്യങ്ങൾ, അവിടെ എന്തൊക്കെ നടക്കും ഏതൊക്കെ നടക്കില്ല എന്നൊക്കെ ഞങ്ങൾക്ക് പണ്ടേ അറിയാവുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ സ്റ്റാറായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മിണ്ടാട്ടല്ല. എവിടെ എത്തിപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നെ പരാതി കാര്യങ്ങളായിട്ട് വരിക, അതൊന്നുമല്ലല്ലോ ചെയ്യേണ്ടത്. അവനവന്റെ ശരീരമാണ്. ഇപ്പോൾ ഒരു സിനിമാ നടിയുടെ അടുത്ത് പണ്ട് എനിക്ക് കണ്ട ഓർമ്മയുണ്ട്, ഇപ്പൊ ചെക്കൻ നിന്ന് ഒന്ന് തോളത്ത് കൈയിട്ടതിന് ആ സ്ത്രീ മോശമായി പെരുമാറുകയും എന്നാൽ അതോടൊപ്പം തന്നെ അവർ അവർക്ക് ഇഷ്ടപ്പെട്ടവരുടെ തോളത്ത് കൈയിട്ട് നിൽക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അന്നേരം പറഞ്ഞൊരു വാക്കാണ്, അവരുടെ ശരീരത്തിൽ ആര് കൈവയ്ക്കണം, അവരുടെ കൂടെ ആര് നിൽക്കണം അവരല്ലേ തീരുമാനിക്കണം. ആ നിങ്ങളാണ് തീരുമാനിക്കണത്, ആ നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. ആ തീരുമാനം എന്താ നിങ്ങൾ എടുത്തില്ല എന്ന് ഞാൻ ചോദിക്കുന്നത്.
അവനവന്റെ ശരീരമാണ്, അവനവന്റെ ശരീരത്തിൽ ആര് ടച്ച് ചെയ്യണമെന്ന് വിചാരിക്കേണ്ടത് അവനവൻ തന്നെയല്ലേ. അങ്ങനെ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കാത്ത ആൾ എന്റെ ശരീരത്തിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനെതിരെ നടപടിയെടുക്കാൻ ഇവിടെ ഒരുപാട് സിസ്റ്റം ഉണ്ടല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ അതിലൊന്നും പോയില്ല? എന്തുകൊണ്ട് പോയില്ല? എന്തുകൊണ്ടൊരു പരാതി പോയില്ല? നമ്മുടെ മുഖ്യമന്ത്രിക്കോ ഡി ഐ ജിക്കോ ആർക്കെങ്കിലും ഒരു സാധാരണ ഒരു കോൺസ്റ്റബിളിന് വരെ നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ? അപ്പൊ അതിലൊന്നും വലിയ കഥല്ല. പിന്നെ കുറെ ആളുകൾ പാവാട തൂങ്ങിയെന്ന് ഞാൻ അതിനൊക്കെ പറയുള്ളൂ. അത് മാത്രമല്ല, കിട്ടാത്ത മുന്തിരി പുളിക്കുന്നൊക്കെ പറഞ്ഞ അവസ്ഥ. ഹേ, അവനത് ചെയ്തു, ഹേ, എനിക്ക് ചെയ്യാൻ പറ്റില്ല, എന്നാ പിന്നെ ഞാൻ അവന്റെ കൂടെ അങ്ങോട്ട് നിൽക്കണ്ട, മറ്റാളെ കൂടെ അങ്ങോട്ട് നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടുന്നവരും ഉണ്ട് ഈ കൂട്ടത്തിൽ. അവരോടൊക്കെ പറയാനുള്ളത്, എടേ അവനവന് പറ്റാത്തത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിന് ഇത് ചെയ്യേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ ഈ നാട്ടിൽ സ്വാഭാവികമാണ്. നമുക്കതിൽ സങ്കടം ഏതെങ്കിലും തരത്തിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തോന്നണം എന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന പീഡിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ എന്നെ ചൂഷണം ചെയ്തു എന്ന് പറയുന്ന വ്യക്തി ഒരു പതിനെട്ട് വയസ്സിന് താഴെയായിരിക്കണം. കാരണം അവളൊരു കുട്ടിയാണ് എന്ന് പറയാനുള്ള, അല്ലെങ്കിൽ അങ്ങനെ തോന്നാനുള്ളൊരു മാനസികാവസ്ഥയിൽ നമ്മൾ നിൽക്കണം. അല്ലെങ്കിൽ അതിനുള്ള പ്രായം ആ കുട്ടിക്കാവണം. ഇതൊന്നുമല്ല. ഏ ഇത്രയും കാലമായിട്ട് ആർക്കും അറിയാത്ത കാര്യം മലയാള സിനിമയിൽ ഇതൊന്നും നടക്കണില്ല എന്നുള്ളത്. ഞങ്ങൾ ആരെങ്കിലും പറ, നിങ്ങൾ ഓടിച്ചെന്ന് അഭിനയിക്കാം? ഞങ്ങൾ പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ, സിനിമയിൽ അഭിനയിച്ചാൽ മാത്രമേ ഫേമസ് ആകാൻ പറ്റുള്ളൂ. ഇന്ന് കാലൊക്കെ മാറിയില്ലേ? ഇന്ന് ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ ഏത് വ്യക്തിക്കും വേണമെങ്കിൽ വൈറലാവാം, ഒരു എന്താ പറയാ സെലിബ്രിറ്റി ആവാം. എത്രയോ തെളിവുകളില്ലേ നമ്മുടെ മുമ്പിൽ. അപ്പൊ സിനിമാ നടന്മാർക്ക് പോയിട്ട് അല്ലെങ്കിൽ സംവിധായകന്മാർക്ക് പോയിട്ട് ആവശ്യത്തിന് നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ കഴിവുള്ളവർക്ക് കഴിവുള്ളവർക്ക് ആരുടെ ചൂഷണം ഏറ്റുവാങ്ങേണ്ട കാര്യമില്ല. കഴിവ് വേണം, പക്ഷെ അപ്പൊ ഇല്ലാത്ത കഴിവ് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആവാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ ആ കഴിവിന്റെ ഒരു പരിമിതി വെച്ചുകൊണ്ട് അവർ പറയും അല്ലെങ്കിൽ ചൂഷണം ചെയ്യും. സാധ്യത, അതിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എനിക്കതിനുള്ള കഴിവില്ലെങ്കിൽ ഞാൻ ആ പണിക്ക് പോകരുത്. എനിക്കതിനുള്ള കഴിവുണ്ടെങ്കിൽ അത് കാണാൻ വേണ്ടി നാട്ടുകാരുണ്ടാവും. അത് നിങ്ങൾ ആരും ചൂഷണം ചെയ്യപ്പെടില്ല. ഇല്ലാത്തവർ ഈ കഴിവുണ്ടാക്കി ചെല്ലുമ്പോഴാണ് പ്രശ്നം. ഇപ്പൊ ഇന്നിപ്പോ ഈ പ്രശ്നമൊക്കെ നടന്നു. ഇന്നത്തെ ഈ ഒരു ദിവസം തന്നെ എത്ര സിനിമയ്ക്ക് വേണ്ടിയിട്ട് പുതു പുതിയ എന്താ പറയാ പുതിയ പുതിയ താരങ്ങളെ, പുതിയ പുതിയ നടികളെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടാവും. അവിടെയും ഇതേ ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ടാവും. സംവിധായകരായിക്കോട്ടെ, പ്രൊഡക്ഷൻ കൺട്രോളർ ആയിക്കോട്ടെ, അവരൊക്കെ ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ടാവും. നടക്കുവോ? നടന്നാ സിനിമ എടുക്കാം, ആ ശരി എന്ന് പറയാൻ ആൾക്കാരുണ്ടാവില്ല കൂട്ടത്തില്, ഇത്രയും വാർത്ത വന്നിട്ടും. അപ്പൊ അവനവന്റെ വിജയത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാമെന്നുള്ള ആ ഒരു നിലപാട് നിങ്ങൾ മാറ്റിയാൽ മതി. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എതിരെ പീഡനം വരുന്നുണ്ടെങ്കിൽ അത് അതാത് സമയത്ത് നിങ്ങൾ പ്രതികരിച്ചെങ്കിൽ ഇതൊക്കെ എന്നോ നിന്ന് പോയേനെ. അപ്പൊ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്തിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പറയുമ്പോൾ അത് കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാന്നേ. സത്യം പറഞ്ഞാൽ അതാണ് താല്പര്യമില്ല. പ്രത്യേകിച്ച് നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു ഗുണമല്ല. പിന്നെ എന്തിനാ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ പ്രായപൂർത്തിയാവാത്ത ഒരാളായിരിക്കണം, അല്ലെങ്കിൽ കെട്ടിയിട്ട് പീഡിപ്പിക്കണം.
മനസ്സിലായി? വാതിൽ മുട്ടി തുറന്നു കൊടുത്തിട്ട് കെട്ടിയിട്ട് പീഡിപ്പിക്കണം, നിന്റെ സമ്മതമില്ലാതെ പീഡിപ്പിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ താൻ പരാതിപ്പെട്ടേനെ, തീർച്ചയായിട്ടും പരാതിപ്പെട്ടേനെ. പക്ഷെ അങ്ങനെ പരാതി എവിടെയും പോയിട്ടില്ല. ഞാൻ അങ്ങനെ പരാതി കൊടുത്തിട്ട് ഈ പറയുന്ന വ്യക്തിക്കെതിരെ നിയമ നടപടി എടുക്കാത്തതാണ് പ്രശ്നം തന്നെ അത് പറ, അതിന് ഞങ്ങൾ തയ്യാറാവാം, അതിന് ഞങ്ങൾ റെഡിയാണ്. അതിനുവേണ്ടി ഒരു പ്രക്ഷോഭം വരെ ഞങ്ങൾ ഉണ്ടാക്കാം. നിങ്ങൾ പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തു, ഇതാ എന്നെ എന്റെ ആൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, എന്റെ സമ്മതമില്ലാതെ എന്റെ ശരീരത്തിൽ കയറി പിടിച്ചു, ഏഹ് എന്റെ റൂമിലോട്ട് ഇടിച്ചു കയറി വന്ന് എന്നെ ഏഹ് ബലാത്കാരമായിട്ട് കീഴടക്കാൻ നോക്കി, അതിനെതിരെ ഞാൻ പരാതി കൊടുത്തു, ഇതുവരെ പോലീസിന് നടപടി ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇടപെടാൻ രസമുണ്ട്. കാരണം എന്താ, നമ്മുടെ സമൂഹത്തിലെ കുട്ടിയാണ്, അവൾക്ക് ഇങ്ങനെ പ്രശ്നം വന്നു, എന്നിട്ട് നിയമം അവളെ സഹായിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇടപെടാം. അതൊന്നും അല്ലേ, ഇതൊക്കെ വളരെ ചീഞ്ഞ നാറിയ കേസുകളാണ്. ഇതൊക്കെ അതിലൊന്നും പോയി തലയിടാന്ന് നമ്മളെ കൊണ്ട് വയ്യപ്പ. വീണ്ടും പറയട്ടെ, നിങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്കൊരു വിഷയമല്ല. ഞങ്ങൾക്ക് നൂറ്റി പത്ത് രൂപ കൊടുത്ത് ഞങ്ങൾക്ക് സിനിമ കാണാൻ പറ്റുണ്ടോ? ഞങ്ങൾ കാണും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങളാണ് ആ പരിപാടി വേണ്ടാന്ന് വെച്ചിട്ട് അവനവന്റെ പണി നോക്കി പോകേണ്ടത്. അല്ലാതെ എല്ലാം നേടാൻ വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ട് അവസാനം എവിടെ എത്താതാകുമ്പോൾ പോയിട്ട് പരാതി പറയലോ അല്ലെങ്കിൽ അതിന് അതൊന്നും ഒരു ന്യായമല്ല, അതൊന്നും കേൾക്കാൻ താല്പര്യമില്ല.